തലസ്ഥാനത്തേക്കാണ് നമ്മൾ ആദ്യം. തിരുവനന്തപുരം വെള്ളറടയിൽ നോക്കുകൂലി നൽകാത്തതിനെ തുടർന്ന് സ്ഥാപന ഉടമയ്ക്ക് ക്രൂരമർദ്ദനം.
വെള്ളറട അരിവാട്ടുകോണത്ത് പ്രവർത്തിക്കുന്ന നെറ്റുവേലി സ്ഥാപന ഉടമ സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്. കൈക്കും തലയ്ക്കും പരിക്കേറ്റ സുനിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വന്ന് സംസാരിക്കാറുണ്ട്. ഈ ഓണത്തിന് മുമ്പ് വന്നിട്ട് ഒരു ഇരുപത്തയ്യായിരം രൂപ വേണം, നിങ്ങൾ നീ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇതുവരേക്കും വന്നില്ല, ഇനി ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞ് കേട്ടു. ഞാൻ പറഞ്ഞു ഇല്ല, ഒരു അയ്യായിരം രൂപ തരാം, അതിനപ്പുറം തരേണ്ട ഇല്ല, എൻ്റെ ബുദ്ധിമുട്ടാണ്, എൻ്റെ കണ്ണിൻ്റെ പരിക്കൊക്കെ പറ്റി ഞാൻ ഇത് ചെയ്തതാണ്, എനിക്ക് വേറെ വലിയ ലാഭമൊന്നുമില്ല, നിങ്ങളതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഇല്ല, ഇനി തൊട്ട് നീ കാശൊന്നും തരണ്ട, ഇനിയുള്ള എല്ലാ ലോഡിങ്ങും ഇറക്കുന്നതും കയറ്റുന്നതും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇറക്ക് തരാം, കയറ്റി എനിക്ക് പറ്റില്ല, കാരണം ഇത് ചെയ്ത് കയറ്റുന്നതാണ്, എനിക്കത് നഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അത് പറ്റില്ല, നിങ്ങൾ ഇനി തൊട്ട് നീ പറയും, അല്ലെങ്കിൽ നീ ഇത് ചെയ്യുന്നത് എനിക്ക് കാണാം, അല്ലെങ്കിൽ നീ ഇത് എടുത്തുകൊണ്ട് പോ എന്നുള്ള ലെവലിലാണ് അവർ സംസാരിച്ചത്. ഇന്ന് പലപ്പോഴും വന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്. ഇന്നലെ ആണ് മെയിനായിട്ട് ലോഡ് വന്ന് ഒന്നും പറഞ്ഞില്ല, പൈസ കാശൊന്നും കേട്ടില്ല, അത് സംസാരിച്ച് തെറിവിളി നടന്നുകൊണ്ടിരുന്നു. ഒരാൾ വന്ന് അടുത്ത് വന്ന് എന്നെ തൂക്കി പുറത്തിട്ട് നല്ല രീതിയിൽ മർദ്ദിച്ചു.
ഈ മർദ്ദനമേറ്റിട്ടുള്ള സുനിൽകുമാറിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. തിരുവനന്തപുരം വെള്ളറടയിലാണ് ഈ സംഭവം. നോക്കുകൂലി നൽകാത്തതാണ് പ്രശ്നം, സ്ഥാപന ഉടമയ്ക്ക് ക്രൂരമർദ്ദനം. വിവരങ്ങളുമായി ജിബിൻ ജെ ബി ചേരുന്നുണ്ട്. ജിബിൻ, ഇത് ഒരു തരത്തിലും അനുവദിച്ചുകൂടാത്ത സംഭവമാണ്. ഏത് യൂണിയന്റെ നേതൃത്വത്തിലാണ്? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? നടപടിയാകുന്നുണ്ടോ? എന്താണ് സംഭവിച്ചത്?
അക്ഷയ്, ഇത് ഏത് യൂണിയന്റെ ഭാഗത്തു നിന്നാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തത വന്നിട്ടില്ല. അത്തരത്തിലുള്ള വിവരങ്ങൾ ഇനി ഉടൻ തന്നെ ലഭ്യമാകും. എന്തായാലും ഇന്നലെ വൈകുന്നേരം നാലരയോട് കൂടിയാണ് ഈ വെള്ളറട അരുവാട്ടുകോണത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. വെള്ളറട സ്വദേശിയായിട്ടുള്ള സുനിൽകുമാറിനെ ഈ കമ്പിവേലി വേലി കെട്ടുന്നതിന് കമ്പി വേലി കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പി ഒക്കെ തന്നെ ഇറക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇവിടേക്കാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഒരു ലോറിയിൽ ഈ സാധനങ്ങൾ എത്തിയത്. ഇത് ഇറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിൽ കലാശിച്ചത്. ഇന്നലെ ഈ വരുന്ന സമയത്ത് ഈ ലോഡുമായി വാഹനം അവിടെ എത്തുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിലുള്ള സ്ഥാപനത്തിൽ ജീവനക്കാരാണ് ഇന്നലെ ഈ കമ്പിയും കമ്പി വേലിയും മറ്റ് സാധനങ്ങളൊക്കെ തന്നെ ഇറക്കിയത്. ഇതിന് ശേഷം പിന്നാലെയാണ് മഴ കഴിഞ്ഞതിന് ശേഷം യൂണിയൻ തൊഴിലാളികൾ എത്തുകയും അവർക്ക് നോക്കുകൂലി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തുടർന്ന് അത് നൽകാൻ തയ്യാറാത്തതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഉടമയായിട്ടുള്ള സുനിൽകുമാറിനെ കടയിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമർദ്ദനത്തിന് ഇവർ ഇരയാക്കിയത്. സുനിൽകുമാറിന്റെ തലയ്ക്കും മുഖത്തും കഴു കൈക്കും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഈ സമയത്ത് ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കടയിൽ ഇത്തരത്തിൽ ഈ തൊഴിലാളികളുമായി തർക്കമുണ്ടായിരുന്നു. കാരണം ഓണസമയത്ത് തിരുവോണനാളിൽ ഇത്തരത്തിൽ തൊഴിലാളികൾ എത്തിക്കൊണ്ട് സുനിൽകുമാറിനോട് ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് സുനിൽകുമാർ അത് തയ്യാ തയ്യാ നൽകാൻ തയ്യാറായില്ല. കാരണം അദ്ദേഹത്തിന്റെ പറഞ്ഞ പുതിയ കടയാണ്, അതുകൊണ്ട് തന്നെ കച്ചവടങ്ങൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പതിനായിരം രൂപ നൽകാമെന്ന് സുനിൽകുമാർ അറിയിച്ചിരുന്നു. പക്ഷേ ഇത് വാങ്ങാൻ ഈ തൊഴിലാളികൾ തയ്യാറായില്ല. തുടർന്നാണ് സ്ഥിരമായി സുനിൽകുമാറിന് നേരെ ഇത്തരത്തിൽ തൊഴിലാളികളുടെ ആക്രമണം ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം നാലരയോട് കൂടി ഈ നോക്കുകൂലി ആവശ്യപ്പെട്ടെത്തിയ സംഘം സുനിൽകുമാറിനെ മൃഗീയമായി മർദ്ദിച്ചത്.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്. നോക്കുകൂലി നൽകാത്തതിനെ തുടർന്നാണ് മർദ്ദനം ഉണ്ടായിരിക്കുന്നത്.
തുടർന്നാണ്
കൂടുതൽ വിവരങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശേഖരിക്കേണ്ടിയിരിക്കുന്നു. ഏത് യൂണിയനാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയും. എന്തായാലും സുനിൽകുമാർ അദ്ദേഹത്തിനാണ് മർദ്ദനമേറ്റത്.
ആണ്.